മലയാറ്റൂരിൽ കുട്ടിയാന കിണറ്റിൽ വീണു. ഇല്ലിത്തോട്ടിൽ സാജുവിന്റെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. പിടിയാന തന്നെ കുട്ടിയാനയെ കിണറ്റിൽ നിന്നും കയറ്റി കാടുകയറി. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതായി ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. രജിത് ചേരുകയാണ് വിവരങ്ങളുമായി. രജിത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാട്ടുകാർ കാട്ടാന ശല്യം ആരോപിച്ച് പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു കുട്ടിയാന കിണറ്റിൽ വീണിരിക്കുന്നത്. അതിനെ രക്ഷപ്പെടുത്തി പിടിയാന കാട് കയറിയെങ്കിൽ കൂടിയും നാട്ടുകാർ വലിയ രീതിയിൽ തന്നെ ആശങ്കയിൽ തന്നെയാണല്ലോ.
സ്വപ്ന, തീർച്ചയായും പ്രദേശത്ത് ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഉണ്ടാകുന്നത്. മലയാറ്റൂർ ഇല്ലിത്തോട്ടിലാണ് ഇന്നലെ പുലർച്ചെ കുട്ടിയാന കിണറ്റിൽ വീഴുന്നത്. രാവിലെയോടുകൂടി പിടിയാന തന്നെ കുട്ടിയാനയെ കിണറ്റിൽ നിന്ന് കയറ്റി കാട് കയറിപ്പോയെങ്കിലും ആളുകൾ സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ശക്തമായ പ്രതിഷേധവുമായാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഇല്ലിത്തോട് പണ്ടാല സാജുവിന്റെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലായിരുന്നു ആന വീണിരുന്നത്. ഇപ്പോൾ ആ പ്രദേശത്താകെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. അവർ വ്യക്തമാക്കുന്നത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആനയുടെ ശല്യം രൂക്ഷമായുണ്ട്. അതിന് വേണ്ട നടപടികൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ ഇതിനോടകം തന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് ശക്തമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവണം, അല്ലാത്ത പക്ഷം പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസമായി ഇതിനു മുമ്പ് 2 ദിവസവും ഇതുപോലെ ഒരു കിണറ്റിൽ ആന വീഴുകയും മറ്റൊരു സ്ഥലത്ത് ആന ഇറങ്ങുകയും ചെയ്തിരുന്നു. രൂക്ഷമായ പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു ആന ഇലക്ട്രിക് കമ്പിയിൽ നിന്നും ഷോക്കേറ്റതിനെ തുടർന്ന് ചരിഞ്ഞത്. ഈ പ്രദേശത്താകമാനം ഇത്തരത്തിൽ ആനയുടെ ശല്യം രൂക്ഷമാണ്. എന്നാൽ നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വപ്ന.
രജിത്താണ് വിവരങ്ങൾ നൽകിയത്.